ഉപരാഷ്ട്രപതി ജഗ്ദീപ് ധൻഖർ അപ്രതീക്ഷിതമായി രാജിവെച്ചതോടെ പിൻഗാമി ആര് എന്ന ചോദ്യം ദേശീയ രാഷ്ട്രീയ വൃത്തങ്ങളിൽ സജീവമാകുന്നു. ബീഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടതാണ് അണിയറയിൽ അഭ്യൂഹങ്ങൾ പരക്കുന്നത്. JDU നേതാവും മുഖ്യമന്ത്രിയുമായ നിതീഷ് കുമാറിനെ ഉപരാഷ്ട്രപതി സ്ഥാനത്തേക്ക് കൊണ്ടുവന്നാൽ ഒരു വെടിക്ക് രണ്ടു പക്ഷി എന്ന ലക്ഷ്യം കൈവരിക്കാൻ BJPക്ക് സാധിക്കും. നിതീഷിനെ ഉപരാഷ്ട്രപതിയാക്കിയാൽ ബീഹാർ തെരഞ്ഞെടുപ്പിൽ സഖ്യം വിജയിച്ചാൽ മുഖ്യമന്ത്രി സ്ഥാനം BJPക്ക് ഏറ്റെടുക്കാനാകും. നിയമസഭയിൽ സീറ്റിന്റെ കാര്യത്തിൽ BJPക്ക് മുൻതൂക്കമുണ്ടായിട്ടും മുഖ്യമന്ത്രി സ്ഥാനം നിതീഷിന് വിട്ടുകൊടുക്കേണ്ടി വന്നത് അനുനയ നീക്കങ്ങളുടെ ഭാഗമായിരുന്നു. എന്നാൽ മോഹിപ്പിക്കുന്ന ഉപരാഷ്ട്രപതി സ്ഥാനം വച്ചു നീട്ടിയാൽ നിതീഷ് കുമാർ ഏറ്റെടുക്കുമോ എന്നതാണ് ദേശീയ രാഷ്ട്രീയം ഉറ്റുനോക്കുന്നത്. ഇത്തവണ കൂടുതൽ സീറ്റുകളിൽ വിജയിച്ച് ബീഹാറിൽ പാർട്ടി നേതൃത്വത്തിലുള്ള സർക്കാർ കൊണ്ടുവരികയാണ് BJP ലക്ഷ്യമിടുന്നത് എന്നാണ് റിപ്പോർട്ടുകൾ. കാരണമില്ലാതെ നിതീഷിനെ മാറ്റിയാൽ ഉണ്ടാവുന്ന തിരിച്ചടി മറികടക്കാനാണ് ഉപരാഷ്ട്രപതി സ്ഥാനം നൽകി അദ്ദേഹത്തെ ഡൽഹിയിലേക്ക് മാറ്റുന്ന കാര്യം പരിഗണിക്കുന്നത്. BJP നേതൃത്വത്തെയും പ്രതിപക്ഷ നിരയെയും ഒരുപോലെ അമ്പരപ്പിച്ചാണ് ഉപരാഷ്ട്രപതി ജഗ്ദീപ് ധൻഖർ കഴിഞ്ഞ ദിവസം രാജിവെച്ചത്. 2027 താൻ വിരമിക്കുമെന്നാണ് 12 ദിവസങ്ങൾക്ക് മുമ്പ് JNUവിൽ നടന്ന പരിപാടിയിൽ സംസാരിക്കവേ ജഗ്ദീപ് ധൻഖർ പറഞ്ഞത്. എന്നാൽ എല്ലാവരെയും ഞെട്ടിച്ച് അപ്രതീക്ഷിത നീക്കത്തിലൂടെ രാജി പ്രഖ്യാപിച്ച ധൻഖർ ബീഹാർ തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടാണെന്ന് അഭ്യൂഹം പ്രചരിച്ചു. ആരോഗ്യ കാരണങ്ങളാലാണ് താൻ രാജിവെക്കുന്നതെന്നാണ് ധൻഖർ വിശദീകരിച്ചിരുന്നതെങ്കിലും അത് തൊണ്ട തൊടാതെ വിഴുങ്ങാൻ പ്രതിപക്ഷം തയ്യാറായിട്ടില്ല. സഭാധ്യക്ഷനെന്ന നിലയിൽ ഭരണപക്ഷത്തിന് അനുകൂലമായി രാജ്യസഭാ നടപടികളെ കൊണ്ടുപോകുന്നുവെന്ന് പ്രതിപക്ഷം നിരന്തരം ആക്രമിച്ചിരുന്നയാളാണ് ഉപരാഷ്ട്രപതി. ഒരു തവണ അദ്ദേഹത്തിനെതിരെ ഇംപീച്ച്മെന്റ് പ്രമേയം വരെ സഭയിൽ കൊണ്ടുവന്നെങ്കിലും ധൻഖറിന്റെ അപ്രതീക്ഷിത രാജിയുടെ നടുക്കം പ്രതിപക്ഷത്തെ വിട്ടുമാറിയിട്ടില്ല. ധൻഖർ രാജിവെച്ചെന്ന് പ്രഖ്യാപിച്ച് ഏറെ വൈകിയാണ് പ്രധാനമന്ത്രിയുടെ ഭാഗത്തുനിന്ന് പ്രതികരണം വന്നത് എന്നതാണ് ശ്രദ്ധേയം. മാത്രമല്ല, കേന്ദ്രമന്ത്രിമാരും ഇക്കാര്യത്തിൽ ഏറെ നേരം നിശബ്ദരായിരുന്നുവെന്നത് ശ്രദ്ധേയമാണ്. ധൻഖറിന്റെ രാജി BJP നേതൃത്വത്തെയും ഞെട്ടിച്ചുവെന്നതാണ് ലഭിക്കുന്ന സൂചന. ജസ്റ്റിസ് യശ്വന്ത് വർമ്മയുടെ ഇംപീച്ച്മെന്റുമായി ബന്ധപ്പെട്ട് BJP നേതാക്കളിൽ നിന്ന് നേരിട്ട അവഗണനയിൽ മനം നൊന്താണ് ധൻഖർ രാജിവെച്ചതെന്നും പറഞ്ഞു കേൾക്കുന്നു. 68 പ്രതിപക്ഷ എംപിമാർ ചേർന്ന് ജസ്റ്റിസ് വർമ്മയ്ക്കെതിരെ ഇംപീച്ച്മെന്റ് നോട്ടീസ് രാജ്യസഭാ അധ്യക്ഷന് നൽകിയിരുന്നു. താനത് അംഗീകരിച്ചതായി അദ്ദേഹം പ്രഖ്യാപിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ ഇതേ വിഷയത്തിൽ ഭരണപക്ഷം ലോക്സഭയിൽ ഒരു പ്രമേയം കൊണ്ടുവരാൻ തുടങ്ങുകയായിരുന്നു. ഈ സമയത്താണ് പ്രതിപക്ഷത്തിന്റെ നോട്ടീസിൽ ഉപരാഷ്ട്രപതി തിടുക്കത്തിൽ നടപടിയെടുത്തത്. അത് കേന്ദ്ര സർക്കാരിന് ഇഷ്ടപ്പെട്ടില്ല എന്നാണ് അഭ്യൂഹങ്ങൾ. ഇത് സാധൂകരിക്കുന്ന വിധത്തിൽ രാജ്യസഭാ നടപടിക്രമങ്ങൾ നിശ്ചയിക്കാൻ ധൻഖർ വിളിച്ചു ചേർത്ത ബിസിനസ് അഡ്വൈസറി കമ്മിറ്റിയുടെ യോഗത്തിൽ BJP Rajya Sabha കക്ഷി നേതാവ് JP Nadda പങ്കെടുത്തിരുന്നില്ല. മാത്രമല്ല, പാർലമെന്ററി കാര്യ വകുപ്പ് മന്ത്രി കിരൺ റിജിജുവും യോഗത്തിനെത്തിയില്ല.
ഇത് രാജ്യസഭാ ചെയർമാനെ അപമാനിക്കലാണെന്ന് കോൺഗ്രസ് ആരോപിച്ചിരുന്നു. ഇതിനു മുമ്പ് ഓപ്പറേഷൻ സിന്ദൂറുമായി ബന്ധപ്പെട്ട ചർച്ചയിൽ ധൻഖറിനെതിരെ വിരൽ ചൂണ്ടി നഡ്ഡ സംസാരിച്ചതും കോൺഗ്രസ് ഉയർത്തിക്കാണിച്ചിരുന്നു. അതേസമയം ജുഡീഷ്യറിയുമായി നിരന്തരം ഏറ്റുമുട്ടുന്ന ധൻഖറിന്റെ ചില പരാമർശങ്ങൾ കേന്ദ്ര സർക്കാരിന് അലോസരമുണ്ടാക്കിയിരുന്നുവെന്നാണ് മറ്റൊരു അഭ്യൂഹം. ജുഡീഷ്യറിയുടെ അമിത അധികാര പ്രയോഗത്തിനെതിരെ ഉപരാഷ്ട്രപതിയായതു മുതൽ പലതവണ അദ്ദേഹം വിമർശനമുന്നയിച്ചിരുന്നു. ഇതിൽ പ്രധാനം കേന്ദ്ര സർക്കാർ കൊണ്ടുവന്ന National Judicial Appointment Commission Act Supreme കോടതി റദ്ദാക്കിയതിനെതിരെയാണ്.